ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന സിനിമയുടെ പേര് don't breath എന്നാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ the evil dead എന്ന ചിത്രത്തിന് ശേഷം ഫെഡി അൽവറസ് രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറക്കിയ ചിത്രമാണ് don't breath.
Back to VAZHI ARIYATHE VIDHI ARIYATHE.
ഇതുവരെ എൻ്റെ channel സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെല്ലൈക്കനൊന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഞാനിടുന്ന സിനിമ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ഈ സിനിമയുടെ ആദ്യത്തിൽ കാണിക്കുന്നത് ഒരു വൃദ്ധൻ ഒരു പെൺകുട്ടിയുടെ മുടി പിടിച്ച് വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നതാണ്. പിന്നെ കാണിക്കുന്നത് അടുത്ത സീനാണ്. മൂന്ന് കള്ളന്മാർ ഒരു വീടിന്റെ സെക്യൂരിറ്റി സിസ്റ്റം ഡിസേബിൾ ചെയ്ത് ആ വീടിന്റെ ഉള്ളിൽ കയറുന്നു. ഈ സിനിമയുടെ നെടുന്തൂണാണ് ഈ മൂന്ന് കള്ളന്മാർ. റോക്കി, അലക്സ്, മണി ഇവരാണ് ആ മൂന്ന് കള്ളന്മാർ. പണക്കാരുടെ വീട്ടിൽ മാത്രം മോഷ്ടിക്കാൻ കയറി പണം മോഷ്ടിക്കാതെ വില കൂടിയ സാധനങ്ങൾ മാത്രം മോഷ്ടിക്കുന്നു. കാരണം പണക്കാരാവുമ്പോൾ ചെറിയ ചെറിയ സാധനങ്ങൾ കളവ് പോയാൽ കംപ്ലൈന്റ് ചെയ്യില്ലല്ലോ, അതുകൊണ്ടാണ്. അലക്സിന്റെ അച്ഛൻ ഒരു സെക്യൂരിറ്റി കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. അച്ഛന്റെ ഫയലിൽ നിന്നും സെക്യൂരിറ്റി നൽകിയിട്ടുള്ള വീടുകളിൽ നിന്നും മാത്രം മോഷ്ടിക്കാൻ കയറുന്നു. എന്നിട്ട് റിമോട്ട് ഉപയോഗിച്ച് സെക്യൂരിറ്റി അലറം ഡിസേബിൾ ചെയ്യുന്നു. മോഷണം കഴിഞ്ഞാൽ വീടിന്റെ ഫ്രണ്ട് ഡോർ പൊളിച്ച് രക്ഷപ്പെടുകയും ചെയ്യുന്നു. അടുത്ത സീൻ കാണിക്കുന്നത് റോക്കിയുടെ വീട്ടിലാണ്. റോക്കിക്ക് ഡി ഡി എന്നു പേരുള്ള ഒരു അനിയത്തിയുണ്ട്. അവരുടെ അമ്മയും പിന്നെ അമ്മയുടെ ബോയ് ഫ്രണ്ടും ചേർന്ന് അവരെ ഒരുപാട് ഉപദ്രവിക്കാറുണ്ട്. അതുകൊണ്ട് അവളുടെ അനിയത്തിയുമായി കാലിഫോർണിയയിലേക്ക് പോവാനാണ് റോക്കിക്ക് ഇൻട്രസ്റ്റ്. മണി അവരുടെ കട്ടെടുത്ത സാധനങ്ങൾ വിൽക്കാൻ ചെല്ലുന്ന സ്ഥലത്ത് നിന്നാണ് കഥ തുടങ്ങുന്നത്. ഞങ്ങൾ വിൽക്കുന്നത് ബ്രാൻഡഡ് സാധനങ്ങളാണെന്നും നിങ്ങൾ അതിന് തരുന്നത് തുച്ഛമായ കാശാണെന്നും മണി അയാളോട് പറയുന്നു. എന്നാൽ അയാളിൽ നിന്ന് ഒരു ഇൻഫർമേഷനാണ് മണിക്ക് ലഭിക്കുന്നത്. യു എസ് ആർമി സ്പെഷ്യൽ ഫോഴ്സിൽ നിന്നും റിട്ടയർഡ് ചെയ്ത നോൺസ്റ്റോം എക്സ് ആർമിക്കാരന്റെ വീട്ടിൽ നിറയെ പണമുണ്ടെന്നും അയാളുടെ മകളെ വണ്ടിയിടിച്ച് കൊലപ്പെടുത്തിയ സെന്റി എന്ന പെൺകുട്ടിയെ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി സെന്റിയുടെ ഫാദർ നോൺസ്റ്റോമിന് നഷ്ടപരിഹാരമായി കൊടുത്തതാണെന്നും റോക്കിയോടും അലക്സിനോടും മണി പറയുന്നു. ഇത് കേട്ട അലക്സിന് ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്തതുപോലെ കാണിക്കുന്നുണ്ട്. പക്ഷേ അവസാനം അലക്സ് ഇതിന് സമ്മതിക്കുകയാണ്. ആളുകളെല്ലാം ഉപേക്ഷിച്ചു പോയ ഒരു റെസിഡൻസ് ഏരിയയിൽ ഈ വയസ്സായ നോൺസ്റ്റോം ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അതുകൊണ്ട് ഈ മോഷണം വളരെ എളുപ്പമാണെന്ന് മണി പറയുന്നു. ഒരു ദിവസം നൈറ്റ് അവർ മൂന്ന് പേരും ആ വീട്ടിൽ മോഷ്ടിക്കാൻ കയറുകയാണ്. അങ്ങനെ അവർ ആദ്യം ചെയ്തത് അവിടെയുള്ള നായയ്ക്ക് ഡ്രഗ്സ് കൊടുത്ത് മയക്കി കിടത്തിയിട്ടാണ്. എന്നിട്ട് വീടിനുള്ളിൽ കയറി സെക്യൂരിറ്റി അലറം സിസ്റ്റം ഓഫ് ചെയ്യുന്നു. റോക്കിയും അലക്സും ക്യാഷ് വെച്ചിട്ടുള്ള റൂം തേടുമ്പോൾ മണി നോൺസ്റ്റോമിന്റെ റൂമിൽ കയറി കയ്യിലുള്ള സ്ലീപ്പിംഗ് ഗ്യാസ് അടിച്ച് നോൺസ്റ്റോമിനെ ഉറക്കി കിടത്താൻ ശ്രമിക്കുന്നു. നോൺസ്റ്റോമിന്റെ റൂമിൽ നിന്നും താഴേക്ക് വന്ന മണി ഉറക്കി അവരോട് സംസാരിക്കുന്നു. ശബ്ദം കേട്ട് നോൺസ്റ്റോം വരുമെന്ന് റോക്കി മണിയോട് പറയുന്നു.
അയാളെ ഞാൻ സ്ലീപ്പിംഗ് ഗ്യാസ് ഉപയോഗിച്ച് മയക്കി കെടുത്തിയിട്ടുണ്ടെന്നും നിങ്ങൾ പണം തെരഞ്ഞ് കണ്ടുപിടിക്കാൻ തുടങ്ങിക്കോ എന്നും മണി പറഞ്ഞു. അതിനുശേഷം അവർ ഒരു മുറിയിൽ വലിയ പൂട്ട് കാണുന്നു. അപ്പോൾ അവർ കരുതും ആ മുറിയിലാവും പണം ഇരിക്കുന്നത് കരുതി മണിയുടെ കയ്യിലുള്ള ഗണ്ണ് ഉപയോഗിച്ച് പൂട്ട് പൊട്ടിക്കാൻ ശ്രമിക്കുന്നു. ഗണ്ണ് കണ്ട് മറ്റു രണ്ടുപേരും പേടിക്കുന്നു. അപ്പോൾ മണി പറയും, നിങ്ങൾ പേടിക്കണ്ട, എക്സ് ആർമിക്കാരന്റെ വീട്ടിൽ വരുന്നത് കൊണ്ട് ഒരു സേഫ്റ്റിക്ക് വേണ്ടി എടുത്തതാണ്. അലക്സ് ഇത് കണ്ട് ഒരു നിമിഷം പോലും ഞാൻ ഇവിടെ ഇനി നിൽക്കില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്നു. ഗൺ ഷൂട്ട് സൗണ്ട് കേട്ട് നോൺ സ്റ്റോം എഴുന്നേറ്റ് വരുന്നു. പൂട്ട് പൊട്ടിക്കുന്നതിനിടയിൽ നോൺ സ്റ്റോമിനെ കണ്ട് അവർ പേടിച്ചു നിൽക്കുന്നു. ശേഷം മണി തന്റെ ഗൺ ഉപയോഗിച്ച് നോൺ സ്റ്റോമിനെ ഷൂട്ട് ചെയ്യാൻ നോക്കുന്നു. എന്നാൽ നോൺ സ്റ്റോം മണിയുടെ കയ്യിൽ നിന്നും ഗൺ പിടിച്ചു വാങ്ങി മണിയെ തന്നെ ഷൂട്ട് ചെയ്യുന്നു. ഇത് കണ്ട് പേടിച്ച് റോക്കി ഒരു കബോർഡിനുള്ളിൽ ഒളിക്കുന്നു. ശബ്ദം കേട്ട് അലക്സ് തിരിച്ച് വീടിനുള്ളിൽ കയറി വന്ന് മറ്റു രണ്ടുപേരെയും തിരയുന്നതിനിടയിൽ നോൺ സ്റ്റോമിന്റെ മുന്നിൽ പെടുന്നു. നോൺ സ്റ്റോമിന് കാഴ്ചശക്തി ഇല്ലാത്തത് കാരണം അലക്സിനെ കാണുവാൻ പറ്റുന്നില്ല. നടക്കുന്നതിനിടയിൽ ഒരു ഗ്ലാസ് കഷ്ണം കാലിൽ കുത്തുന്നു. അപ്പോൾ നോൺ സ്റ്റോമിന് മനസ്സിലായി കള്ളന്മാർ ഗ്ലാസ് തകർത്താണ് ഉള്ളിൽ കടന്നതെന്ന്. ഉടനെ തന്നെ ഒരു ഫ്ലൈവുഡ് എടുത്ത് അവർ തകർത്ത ജനൽ അടയ്ക്കുന്നു. ശേഷം ലോക്കർ തുറന്ന് പണം അവിടെ തന്നെ ഇല്ലേ എന്ന് ചെക്ക് ചെയ്യുന്നു. ഒളിച്ചു നിൽക്കുന്ന റോക്കി ലോക്കറിന്റെ പാസ്വേഡ് കാണുന്നു. നോൺ സ്റ്റോം പോയതിനു ശേഷം അലക്സ് റോക്കിയെ കണ്ടെത്തുന്നു. റോക്കിയും അലക്സും ആ പാസ്വേഡ് ഉപയോഗിച്ച് അതിലുള്ള എല്ലാ ക്യാഷും എടുത്ത് ഒരു ബാഗിൽ നിറച്ച് ബേസ്മെന്റ് വഴി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് നോൺ സ്റ്റോം മണിയുടെ ഡെഡ് ബോഡി വലിച്ചഴിച്ച് പുറത്തേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് നോൺ സ്റ്റോം സ്മെൽ വെച്ച് റോക്കിയുടെ ഷൂ കണ്ടെത്തുന്നത്. വീടിനുള്ളിൽ ഇനിയും ആളുകളുണ്ടെന്ന് നോൺ സ്റ്റോമിന് മനസ്സിലായി. ഉടനെ തന്നെ ലോക്കറിന്റെ അടുത്തേക്ക് ഓടി വന്ന് ലോക്കർ ഓപ്പൺ ചെയ്ത് നോക്കുന്നു. അപ്പോഴാണ് മനസ്സിലാവുന്നത് അതിലുള്ള എല്ലാ ക്യാഷും കള്ളന്മാർ അടിച്ചു മാറ്റിയിരിക്കുന്നു. അങ്ങനെ അവരെ അന്വേഷിച്ചു പോകുന്നു. ബേസ്മെന്റ് വഴി രക്ഷപ്പെടാൻ നോക്കുന്ന റോക്കിയും അലക്സും സൈഡിൽ ഒരു പെൺകുട്ടിയെ മൃഗത്തിന് തുല്യമായി കെട്ടിയിട്ടിരിക്കുന്നത് കണ്ട് പേടിക്കുന്നു. പേടിച്ചു പോയ അവർ അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കുമ്പോൾ ആംഗ്യ ഭാഷയിൽ ആ പെൺകുട്ടി ഒരു പത്രക്കഷ്ണം എടുത്ത് റോക്കിക്ക് കാണിച്ചു കൊടുക്കുന്നു. അത് കണ്ടപ്പോൾ നോൺ സ്റ്റോമിന്റെ മകളെ വണ്ടിയിടിച്ച് കൊലപ്പെടുത്തിയ സെന്റി എന്ന പെൺകുട്ടിയാണെന്ന് മനസ്സിലാവുന്നു. ആംഗ്യ ഭാഷയിൽ സെന്റി അവർക്ക് പുറത്തേക്ക് പോകാനുള്ള വഴി കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ അവർ സെന്റിയെയും രക്ഷപ്പെടുത്തി പുറത്തേക്ക് പോകുമ്പോൾ നോൺ സ്റ്റോം അവിടെ നിന്ന് ഷൂട്ട് ചെയ്യുന്നു. അത് സെന്റിയുടെ കഴുത്തിലാണ് കൊള്ളുന്നത്. സെന്റി ഉടനെ തന്നെ മരണപ്പെട്ടു. ശേഷം റോക്കിയും അലക്സും ബേസ്മെന്റിലിടയിൽ ഒളിച്ചിരിക്കുന്നു. നോൺ സ്റ്റോമിന് താൻ ആരെയാണ് ഷൂട്ട് ചെയ്തതെന്ന് അറിയാതെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അത് സെന്റിയാണെന്ന് മനസ്സിലായി. അതിനുശേഷം സെന്റിയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. സെന്റിയെ അവിടെ കിടത്തിയതിനു ശേഷം നോൺ സ്റ്റോം മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തതിനു ശേഷം റോക്കിയെയും അലക്സിനെയും തെരയുന്നു. ഇരുട്ടിൽ കണ്ണു കാണാതെ അവർ കഷ്ടപ്പെടുന്നു. അവരെ പേടിപ്പിക്കാൻ വേണ്ടി നോൺ സ്റ്റോം അങ്ങോട്ടും ഇങ്ങോട്ടും ഷൂട്ട് ചെയ്യുന്നു. അങ്ങനെ അവർ ഒരു വിധത്തിൽ നോൺ സ്റ്റോമിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് വന്നപ്പോൾ നോൺ സ്റ്റോമിന്റെ ഡോഗിന്റെ മുന്നിൽ കുടുങ്ങുന്നു.
അലക്സ് വീടിന്റെ മെയിൻ ഡോറിന്റെ കീ റോക്കിയുടെ കയ്യിൽ കൊടുത്ത് തുറക്കാൻ പറയുന്നു. ഉടനെ ആ ഡോഗ് അവരുടെ പിന്നാലെ ഓടി വരുന്നു. പേടിച്ച് ഒരു റൂമിലേക്ക് കയറി ഡോർ അടച്ച് ഒരു കബോർഡും തള്ളിവെക്കുന്നു. എന്നിട്ട് റൂമിന്റെ വെന്റിലേറ്ററിൽ കൂടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അപ്പോഴേക്കും നോൺ സ്റ്റോം ആ റൂമിലേക്ക് വരുന്നു. പെട്ടെന്ന് അലക്സ് ഒരു വെന്റിലേറ്ററിൽ കൂടി ചാടി വീടിന്റെ മേൽക്കൂരയിലുള്ള ഗ്ലാസിൽ പോയി വീഴുന്നു. അതിൽ അലക്സിന്റെ ബോധം പോയി കിടക്കുന്നു. ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോൺ സ്റ്റോം ഓടി വന്ന് അവിടേക്ക് വെടിവെക്കുന്നു. വെടികൊണ്ട അലക്സ് മേലെ നിന്ന് താഴേക്ക് വീഴുന്നു. ഈ സമയം വെന്റിലേറ്ററിൽ കൂടി രക്ഷപ്പെടാൻ നോക്കിയ റോക്കിയുടെ പിറകിൽ നായ വരുന്നു. നായയെ കണ്ട് പേടിച്ച റോക്കി താഴേക്ക് ചാടുന്നു. വീണ്ടും റോക്കി ആ വീടിന്റെ ഉള്ളിൽ തന്നെ അകപ്പെട്ടു. അടുത്ത സീനിൽ താഴെ വീണ അലക്സ് നോൺ സ്റ്റോമിനെ കണ്ട് ശ്വാസം അടക്കി പിടിച്ച് പേടിച്ചിരിക്കുന്നു. എന്നാൽ നോൺ സ്റ്റോം അലക്സിനെ കണ്ടുപിടിച്ച് പുല്ലുവെട്ടാൻ ഉപയോഗിക്കുന്ന കത്രിക ഉപയോഗിച്ച് അലക്സിനെ കുത്തുന്നു. കുറച്ചു സമയത്തിനു ശേഷം റോക്കിയെയും കണ്ടുപിടിച്ച് അവളെ അടിക്കുന്നു. അടികൊണ്ടതും അവളുടെ ബോധം പോകുന്നു. അങ്ങനെ നോൺ സ്റ്റോം അവളെയും എടുത്ത് സെന്റിയെ കെട്ടിയിട്ടതുപോലെ റോക്കിയെയും കെട്ടിയിടുന്നു. അവൾ കുറെ കരഞ്ഞ് നോൺ സ്റ്റോമിനോട് പറയും എന്നെ വെറുതെ വിടണമെന്ന്. അപ്പോൾ അവിടെ നിന്ന് എഴുന്നേറ്റ് മരിച്ചു കിടക്കുന്ന സെന്റിയുടെ അടുത്ത് ചെന്ന് പറയും, ഇവളും എന്നോട് കുറെ കരഞ്ഞു പറഞ്ഞതാണ്, പക്ഷെ ഇവൾ എനിക്കൊരു കുഞ്ഞിനെ തരുമായിരുന്നു, നീ അവളെ കൊന്നുകളഞ്ഞു, അതുകൊണ്ട് നീയാണോ ഒരു കുഞ്ഞിനെ എനിക്ക് തരേണ്ടത്, പത്ത് മാസം കഴിഞ്ഞ് നിനക്ക് ഇവിടെ നിന്ന് പോവാമെന്ന് പറഞ്ഞ് നോൺ സ്റ്റോം അവിടെ നിന്ന് പോകുന്നു. റോക്കിയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാതെ തന്നെ ഒരു ഇൻസുലിൻ വഴി പ്രഗ്നന്റ് ആക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അപ്പോഴേക്കും അലക്സ് വന്ന് അവളെ രക്ഷപ്പെടുത്തുന്നു. നോൺ സ്റ്റോമിന്റെ തലയിൽ ഒരു ചുറ്റിക കൊണ്ട് അടിച്ച് ഒരു കമ്പിയിൽ കെട്ടിയിടുന്നു. എന്നിട്ട് പണമെടുത്ത് വീടിന്റെ ഫ്രണ്ട് ഡോർ തുറന്ന് അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കുന്നു. പക്ഷേ നോൺ സ്റ്റോം വന്ന് അലക്സിനെ ഷൂട്ട് ചെയ്തു കൊല്ലുന്നു. പെട്ടെന്ന് റോക്കി ബാഗ് എടുത്ത് പുറത്തേക്ക് ഓടുന്നു. എന്നാൽ റോക്കിനെ ഫോളോ ചെയ്ത് നോൺ സ്റ്റോമിന്റെ ഡോഗ് വരുന്നു. അറിയാതെ ബാഗ് താഴെ വീഴുന്നു. തന്ത്രപൂർവ്വം നായയെ കാറിന്റെ ഉള്ളിൽ കയറ്റി ഡോറ് ലോക്ക് ചെയ്യുന്നു. എന്നിട്ട് ബാഗ് എടുത്ത് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ നോൺ സ്റ്റോം റോക്കിയുടെ തലമുടി പിടിച്ച് വലിച്ചു കൊണ്ടുപോകുന്നു. ഇതാണ് നമ്മൾ സിനിമയുടെ ഓപ്പണിംഗ് സീനിൽ കാണുന്നത്. വീടിനുള്ളിൽ എത്തിയപ്പോൾ ശബ്ദം കേട്ടാണ് നോൺ സ്റ്റോം എല്ലാം തിരിച്ചറിയുന്നതെന്ന് റോക്കിക്ക് മനസ്സിലാവുന്നു. നോൺ സ്റ്റോമിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനായി റോക്കി വീടിന്റെ എല്ലാ സെക്യൂരിറ്റി അലാറം ഓൺ ചെയ്യുന്നു. ശബ്ദം തിരിച്ചറിയാൻ കഴിയാതെ നോൺ സ്റ്റോം നിൽക്കുമ്പോൾ റോക്കി നോൺ സ്റ്റോമിനെ അടിച്ചു വീഴ്ത്തി ബേസ്മെന്റിൽ കൊണ്ടിടുന്നു. എന്നിട്ട് മരിച്ചെന്ന് കരുതി പോലീസ് വരുന്നതിന് മുന്നേ റോക്കി അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് റോക്കി ദീദിയുമായി കാലിഫോർണിയയിലേക്ക് യാത്രയിലാണ്. അപ്പോഴാണ് സ്റ്റേഷനിൽ വെച്ച് ആ സംഭവങ്ങളുടെ വാർത്ത റോക്കി കാണുന്നത്. ഒരു news channel മരണത്തിൽ നിന്നും രക്ഷപ്പെട്ട നോൺസ്റ്റോം പോലീസിനോട് മണിയും അലക്സും ചേർന്ന് മോഷ്ടിക്കാൻ വേണ്ടി എന്റെ വീടിന്റെ ഉള്ളിൽ കയറിയതാണെന്നും തന്നെ കൊല്ലാൻ നോക്കിയെന്നും പണമൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നും പറയുന്നു. അതുപോലെ തന്നെ റോക്കിയെ പറ്റി പോലീസിനോട് ഒന്നും പറയുന്നില്ല. അവസാനം സെന്റിയുടെ ബോഡി ബേസ്മെന്റിൽ നിന്ന് കണ്ടെത്തുന്നതുമില്ല. ഇതോടെ ഈ സിനിമ ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ പറഞ്ഞ സിനിമയുടെ കഥ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.